ഹലോ ഗൈസ്, എല്ലാവർക്കും S M Skills Malayalam ത്തിലേക്ക് സ്വാഗതം. നമ്മളിപ്പം നിൽക്കുന്നത് കർണാടകയിലെ ഓം ബീച്ചിലാണ്, ഗോകർണയിലുള്ള ഓം ബീച്ചിൽ. അപ്പോൾ നമുക്ക് ഈ ഓം ബീച്ചിൻ്റെ ദൃശ്യങ്ങളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ഇതാ വളരെ ബ്യൂട്ടിഫുള്ളായ ഒരു സീനറിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ കണ്ടോ ദ്വീപൊക്കെ കണ്ടോ, ആ ദ്വീപ്. പിന്നെ അതാ ഇതിൻ്റെ ഒരു ഷേപ്പാണ് ഓം എന്നുള്ള ഒരു ഷേപ്പ് കൊണ്ടാണ് ഇതിന് ഓം ബീച്ച് എന്നുള്ള പേര് വന്നത്. നമ്മളിപ്പോൾ ആ ബീച്ചിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. നമുക്ക് ഓരോ സ്ഥലമൊക്കെ ഇങ്ങനെ കണ്ടുകണ്ട് പോവാം. ഫുള്ള് റോക്സ് ആണ്, പാറകളൊക്കെ നിരങ്ങിയിട്ട് നടക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെയാണ്. ഗോകർണ ടെമ്പിളിൽ നിന്ന് നമുക്ക് കുറച്ച് ദൂരം വന്നിട്ടാണ് ഈ ഓം ബീച്ച് നിലനിൽക്കുന്നത്. ഫുള്ള് ഒരു ക്ലിഫിന് താഴെയായിട്ടാണ് ഈ ബീച്ച്. വഴി സൈഡിലൊക്കെ കുറേ കച്ചവടക്കാർ, മല, വാള, അത് അതൊക്കെ. ഇതാ അവിടെ ശിവനും നമ്മളെ ടീം മെമ്പേഴ്സ് പലരും ഇവിടെയൊക്കെ നമുക്ക് കാണുന്നുണ്ട്. ഇതാ വിഘ്നേഷ്. നമ്മൾ ബീച്ചിലൂടെ ഓരോ സൈറ്റുകൾ വ്യൂ ചെയ്താണ് പോകുന്നത്. ഹായ് ഗായ്സ്. അപ്പൊ നമുക്ക് ഈ ബീച്ചിൽ കൂടെ തന്നെ നമ്മൾ നടന്നിട്ട് ഓരോ സ്ഥലം, ഇത് ഇവിടുന്ന് ഇവിടുന്ന് ഒരു ഉറവയൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഇവിടെയാണ് നമ്മളെ റെസ്റ്റോറൻ്റ് ഒക്കെ, ഫുഡ് കഴിക്കുക, അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അടിപൊളി ബീച്ചാണ്, കാണാനൊക്കെ അടിപൊളി. പിന്നെ നമ്മൾ പിന്നെ ഒരുപാട് പിന്നെ ബീച്ചുകൾ പോയിട്ടുണ്ടെങ്കിലും അതിനൊക്കെ വളരെ വ്യത്യസ്തമായിട്ടാണ് ഈ ബീച്ച്. കുറെ കൂടി പ്രകൃതി അങ്ങ് ഒരു ക്ലിഫിൻ്റെ താഴെയാണെന്ന് മാത്രമല്ല, ഇതുണ്ടോ അങ്ങോട്ടേക്കൊക്കെ ഫുള്ള് ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിലെ പോലെയുള്ള ഒരു ഫീലാണ് കിട്ടുന്നത്. കാരണം ഒരുപാട് വിസിറ്റേഴ്സ്, എല്ലാ പ്രായത്തിലുള്ള വിസിറ്റേഴ്സും ഉണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ തിരമാലകൾ ഫുള്ള് ഇവിടെ റോക്ക്, ഫുള്ള് റോക്ക് ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് സൂക്ഷിക്കേണ്ട ഒരു ബീച്ചും കൂടിയാണ് കേട്ടോ ഇത്. നമ്മൾ ആ റോക്കിൻ്റെ അവിടെ നിന്നൊക്കെ പോയിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാനാണെങ്കിൽ കുറച്ച് സീനാണ്. ആളുകളൊക്കെ ഇങ്ങനെ ഓരോന്ന് ഫോട്ടോ എടുക്കുന്നു, അതേപോലെ എല്ലാ കാര്യങ്ങളും ആസ്വദിക്കും. നമ്മളിപ്പോൾ ഞാനും രാഹുലും ഇതാ ഇങ്ങനെ നടന്ന് ഈ ബീച്ചൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാണ്. ഇവിടെ എന്തൊക്കെയുണ്ട് പ്രധാനപ്പെട്ട, നമ്മളിവിടെ ഇതാ ബോട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ മരങ്ങളൊക്കെ വീണ് കിടക്കുന്നുണ്ട് ഇവിടെ. പിന്നെ ഒരുപാട് സ്ഥലത്തു നിന്നുള്ള ആളുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് ഒരുപാട് തണൽ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഇപ്പം ഭയങ്കര സൺ ഷൈനിങ് ഒക്കെ ആണെങ്കിൽ നമുക്ക് നല്ലൊരു ഷാഡോ ഒക്കെ കിട്ടുന്ന പിന്നെ സൺ തണൽ മരങ്ങൾ, അതിന് അങ്ങോട്ടേക്കൊക്കെ ഫുള്ളും തെങ്ങിൻ തോപ്പുകളൊക്കെ പോലെ. എന്താ ബീച്ചൊക്കെ ഈ തണൽ മരത്തിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന രീതിയിലാണുള്ളത്. അതായത് നമുക്കിവിടെ ജസ്റ്റ് ഇങ്ങനെ റെസ്റ്റ് എടുത്തുകൊണ്ട് തന്നെ, ഈ മണലിൽ തന്നെ റെസ്റ്റ് എടുത്തുകൊണ്ട് തന്നെ ഫുള്ളും ഈ ബീച്ച് എക്സ്പ്ലോർ ചെയ്യാൻ, എൻജോയ് ചെയ്ത് കാണാനൊക്കെ പറ്റുന്ന നല്ല ഫോട്ടോ, എനിക്ക് കണ്ടിട്ട് നല്ല ഫോട്ടോ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ബീച്ചാണ്. ഇവിടെ നിന്നുണ്ടോ നമ്മൾ ഇങ്ങനെ കാണുമ്പോൾ ഇത് ഇത്ര ഇങ്ങനെ ഒരു ബീച്ചൊക്കെ എവിടെ നമുക്ക് കാണാൻ പറ്റും? കാരണം ഇതുണ്ടോ, മരങ്ങളുടെ ഇടയിലേക്ക് ഇങ്ങനെ വെള്ളം ഇങ്ങനെ കയറി വരുന്ന പോലെ നമുക്ക് കണ്ട് ആസ്വദിക്കുക. നമുക്കിവിടെ വന്ന് മനസ്സ് അത്രയ്ക്കും ബ്യൂട്ടി ആയിട്ടുള്ള ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ബീച്ചാണിത്, ഓം ബീച്ച്. ഇതിൻ്റെ ഒരു സ്റ്റൈലിൻ്റെ ഒരു ആകൃതി അനുസരിച്ചാണ് ഈ ഓം ബീച്ചിന് ഈ ഒരു പേര് ലഭിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. അങ്ങനെ ദൂരെ ഒരു നമ്മളൊരു ക്ലിഫിലൂടെയാണ് ഇറങ്ങിയത്. ഇതാണ്ടില്ലേ, ഇവിടെയൊക്കെ ഇതാ ഇതാ മരങ്ങളൊക്കെ ഇതാ നമുക്ക് ബീച്ചിൽ നിന്ന് തന്നെ ഇത് എൻ്റെ മുണ്ടൊക്കെ നനഞ്ഞു പോയി, സാരമില്ല. ഇതാ ഇത് ഇവിടെയൊക്കെ ഫുള്ളും ഇതാ വെള്ളമൊക്കെ നമുക്കിങ്ങനെ നടന്നു പോകും. ഇതാ ഈ മരത്തണലുകളിലൂടെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പതിയെ നടന്ന് എന്തൊരു ക്ലാരിറ്റി സീ. ഈ ഒരു കടൽ തീരത്തിൽ നമ്മൾ എത്ര പറഞ്ഞാലും വാക്കുകൾ കൊണ്ട് അതിന് അപ്പുറത്ത് ഉള്ളൊരു മനോഹാരിത നമുക്ക് സമ്മാനിക്കുന്ന ഒരു ഓം ബീച്ച്. ഇത് കർണാടകയിലെ ഗോകർണ ക്ഷേത്രത്തിൻ്റെയൊക്കെ ഏകദേശം അടുത്ത് തന്നെ, ഗോകർണന് കുറച്ച് ദൂരം കൂടി വന്നാൽ മതി ഈ ഓം ബീച്ചിലേക്ക് എത്താൻ. പിന്നെ തിരമാലകൾ അടിക്കുന്ന ശബ്ദങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ബീച്ചിലേക്ക് എത്തിയ ഒരുപാട് കമിതാക്കളും അവരുടെ സ്വപ്നങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നു. ഒരുപാട് ഫോട്ടോ എടുക്കുന്നവർ വരുന്നുണ്ട്, കുട്ടികൾ വരുന്നുണ്ട്. ഇതാ ഈ ബീച്ചിൽ അങ്ങ് ദൂരെ ദൂരെ ഒരുപാട് ദൂരെ ആയിട്ട് നമ്മുടെ ഗോകർണ എന്നുള്ള ബോട്ടിങ്ങിലുള്ള ആളുകളുടെയൊക്കെ ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. നമ്മളിങ്ങനെ ഇവിടെയുള്ള ഇതാ ഒരു മരത്തടി ഇങ്ങനെ ഒഴുകി വന്ന് ഈ ബീച്ചിൻ്റെ മുകളിൽ അതിൻ്റെ മുകളിൽ ഇങ്ങനെ വല എന്തോ കെട്ടുപെടഞ്ഞ് കിടക്കുകയാണ്. ബീച്ചിലൂടെ ഇങ്ങനെ സംസാരിച്ച് നടന്നുകൊണ്ടിരിക്കുമ്പം നമ്മളെ കൂടെയുള്ള രാഹുൽ കുറേ പുറകിലേക്കായിപ്പോയി. ഈ ബീച്ചിൽ പിന്നെ കാണാനുള്ള ഇതുപോലെ തന്നെ ഈ ബീച്ച് നമുക്ക് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ആംബിയൻസ് അത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ആംബിയൻസ് ആണ്. കാരണം നമ്മൾ പിന്നെ ഒരു ബീച്ചിൻ്റെ ഒരു സൈഡ് കെട്ടിടങ്ങളും ആ മറ്റേത് ആളുകൾ ആസ്വദിക്കുന്ന ഒരു സ്പേസും ആണെങ്കിൽ ഇത് ഇതിൻ്റെ ഇപ്പുറത്തെ ഇതാ കാട് പോലെ, അതായത് ചില സ്ഥലത്തൊക്കെ ഈ കാടിൻ്റെ ഉള്ളിലേക്ക് തന്നെ പിന്നെ എല്ലാം പിന്നെ മര പിന്നെ ഇത് ഈ തിര ഇങ്ങനെ കയറി വരുന്ന പോലെയാണ്. ഒരുപാട് നൊസ്റ്റാൾജിക്. ഇവിടെയൊക്കെ ഒരിക്കലും വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ബീച്ചിനെ നമ്മൾ ഒരിക്കലും മറക്കാൻ പോലും കഴിയാത്ത അത്ര ഒരു നല്ലൊരു സീൻ ക്രിയേറ്റ് ചെയ്ത് നമുക്കൊരു ക്രിയേഷൻ തരുന്ന ഒരു ബീച്ചാണിത്. ഒരു വ്ളോഗ് ചെയ്യുന്ന ബീച്ചിനെ ഒന്ന് കണ്ട് ആസ്വദിക്കുക, അത് തന്നെയായിരുന്നു പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം ഇവിടെ വരുമ്പം. കാരണം ഇവിടെ ഗോകർണം വന്നു കഴിഞ്ഞാൽ പിന്നെ ഓം ബീച്ചാണ് അടുത്തൊരു നല്ലൊരു ഡെസ്റ്റിനേഷൻ. അപ്പം നമ്മളിവിടെ വന്ന് പിന്നെ ഈ ബീച്ചിനെ എൻജോയ് ചെയ്യുമ്പോൾ, ഈ ബീച്ചിൻ്റെ ആ ഒരു ആംബിയൻസ് എൻജോയ് ചെയ്യുമ്പോൾ നമ്മൾ ഈ ബീച്ച് എത്രത്തോളം ഈ ബീച്ച് ഇതാ ഇവിടെ നമ്മൾ ഇപ്പുറത്തെ ഒരു സൈഡിലേക്ക് എത്തി. ഈ സൈഡിൽ ഒരുപാട് റോക്സും കാര്യങ്ങളും, ഈ റോക്സിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ തിര ഇങ്ങനെ കയറി ഇറങ്ങി ഇതോ അടിച്ച് കയറി വരുന്നൊരു സ്പോട്ടിലേക്കാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇതിവിടെ നമ്മൾ നേരത്തെ കണ്ടുവന്ന ആ ഭാഗങ്ങളൊക്കെ കാണുന്നത്. ഇത് അവിടെയൊക്കെ ആൾക്കാർ ഇപ്പോഴും ഉണ്ട് അവിടെ. പിന്നെ ഈ ബീച്ച് പിന്നെ ഈ ഭാഗത്ത് കുറച്ച് പേരാണ് ഇവിടെ നിൽക്കുന്നത്. ഇതിന് ഇതേപോലെ തന്നെ ഒരു മറു സൈഡും കൂടിയുണ്ട്. ഇപ്പൊ കണ്ടോ ഈ ഒരു ആകൃതി, ഈ ഒരു അവിടെ നിന്ന് വന്നിട്ട് ആ റൗണ്ട് ഇങ്ങനെ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഒരു റൗണ്ട് ക്രിയേറ്റ് ചെയ്ത് അപ്പുറത്തേക്ക് പോകുന്നുണ്ട്. ആ ഒരു ഓമിൻ്റെ ഒരു ഷേപ്പിലേക്ക് വരുന്നോണ്ടാണ് ഇതിന് ഓം ബീച്ച് എന്ന് പറയുന്നത്. നമ്മൾ അപ്പുറ സൈഡിൽ നിന്ന് മാത്രം നോക്കുമ്പോൾ ഇതിൻ്റെ ഓം എന്നുള്ള ആ ഒരു ഷേപ്പ് ശരിയായിട്ട് കിട്ടൂല. ഈ ഒരു സെന്ററിലേക്ക് വരുമ്പോഴാണ് ഇതിൻ്റെ ആ ഒരു ഷേപ്പൊക്കെ ശരിക്കും കിട്ടുന്നത്. അവിടെ ഇതാ ദൂരെ ദൂരെ ഇതാ അവിടെ മീൻ പിടിക്കാനൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അവരെന്തോ മീൻ പിടിക്കാനൊക്കെ ഇവിടെ ഒരുപാട് റെസ്റ്റോറൻറ്റുകളൊക്കെ ഉണ്ട്. ഇവിടേക്കൊക്കെ വരുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള മീനൊക്കെ പിടിക്കാനോ. ഓ, എന്തൊരു സാധനം കടലിലേക്ക് വരുന്നു, വലിയ ചൂണ്ടയാണെന്ന് തോന്നുന്നു. ഇതാ ഇവിടെ നട്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ, ഇതാ ഫുള്ളും ഒരു ഫോറസ്റ്റിന്റെ ആംബിയൻസിൽ കിട്ടുന്നൊരു ബീച്ചാണിത്. ബീച്ച് ആ ഒരു ആംബിയൻസും പിന്നെ നമ്മളൊരു നമ്മളിവിടെ ഫ്രീ ആണ്. ഒരുപാട് റെസ്ട്രിക്ഷൻസ് അല്ല, ഒരുപാട് ക്രൗഡഡ് ആയിട്ട് ഉള്ള ഒരു ബീച്ചല്ല, എന്നാലും ഒരുപാട് പേര് എത്തുന്നൊരു ബീച്ചാണ്. ശരിക്കും ഉണ്ടല്ലോ ആ ഒരു പിന്നെ ഒരു ഐലൻഡ് പോലെ ഇരിക്കുന്ന കണ്ടില്ലേ, ആ അതിൻ്റെ ടോപ്പിലൊക്കെ കയറണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്ത് നമ്മളെ വ അവിടെ അതാ വയനാട് ജില്ലയിലുള്ള ഫാൻ റോക്ക് പോലത്തെ ഒരു സംഭവം. അങ്ങനെ നല്ലൊരു സീനറി ചെയ്യാൻ ഇവിടെ നമുക്ക് എപ്പോഴും കിട്ടും. ഇതാ ഇവിടെ ഇതാ ഫുള്ളും ഇത് ഫുള്ള് പാറ. ഇവിടെ താണു പോകും കേട്ടോ കാല്, അതേപോലെ ഉണ്ട്. നമ്മളെ മണ്ണിലിങ്ങനെ ചവിട്ടുമ്പോൾ കാലൊക്കെ ഇങ്ങനെ മണ്ണിലേക്ക് താണു പോകുന്നുണ്ട്. ഇത് ഫുള്ളും ഈ കല്ലിൻ്റെ ഇടയിലുള്ള കുഴികൾ പോലെ. ഇത് ഇത് കൂടെയൊക്കെ ഇങ്ങനെ വെള്ളം തിര അടിച്ചിങ്ങനെ ഇറങ്ങി പോകുന്ന പോലെ ഉണ്ട്. ഇതൊക്കെ തിര അടിച്ചിറങ്ങി പോകുന്ന ഇവിടെയൊക്കെ നല്ല സ്ലിപ്പറിയും കൂടിയാണ്. ഇത് അവിടെയൊക്കെ കുറേ ആൾക്കാർ, അതിൻ്റെ അപ്പുറത്ത് കുറേ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മുടെ ഈ ഗോകർണ വന്നിട്ട് ഈ ഓം ബീച്ച്, ഈ ഓം ബീച്ചിന് ഇതാ അപ്പുറത്തൊരു സൈഡുണ്ട്. അപ്പുറത്തൊക്കെ വലിയ ക്ലിഫ് റോക്ക് സീൻ, നല്ലൊരു സീന് നിങ്ങൾക്ക് കിട്ടും. നിങ്ങളൊക്കെ ഈ ഓം ഗോകർണ വന്നു കഴിഞ്ഞാൽ ഈ ഓം ബീച്ചൊക്കെ ഒന്ന് എന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്യുക. ഇത് നല്ല വിസിറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ബീച്ചും കൂടിയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ കണ്ടാൽ ഈ ഓം ബീച്ചിൽ ൻ്റെ ഒരു എക്സ്പ്ലോറിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഒരുപാട് thanks ഉണ്ട്. നിങ്ങൾ ഇത്രയും വീഡിയോ കണ്ടതിന് ഒരുപാട് thanks. Thank you.